ആധാർ കാർഡ് കൈവശമുള്ള ആളുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് ആധാർ കാർഡ് പുതുക്കാനുള്ള സമയം ദീർഘിപ്പിച്ചു എന്നുള്ളതാണ്. സെപ്റ്റംബർ മാസം പതിനാല് വരെയായിരുന്നു ആധാർ കാർഡിലെ വിവരങ്ങൾ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാൻ സമയം അനുവദിച്ചിരുന്നത്. എന്നാൽ രാജ്യത്ത് നിരവധി ആളുകൾ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ ബാക്കിയുള്ളത് കൊണ്ട് തന്നെ ഇത് ഡിസംബർ മാസം പതിനാല് വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. ഈ സമയത്തിനകം നിങ്ങളുടെ പേര്, മേൽവിലാസം, ഫോട്ടോ, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ആധാർ കാർഡിൽ അപ്ഡേറ്റ് ചെയ്യാം. ഇതിനുവേണ്ടി നിങ്ങൾ പ്രത്യേകമായ ഫീസൊന്നും കൊടുക്കേണ്ടതില്ല. എന്നാൽ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയാണ് ചെയ്യുന്നത് എങ്കിൽ സർവീസ് ചാർജ് സെൻറ്ററിന് കൊടുക്കേണ്ടി വരും. സർക്കാരിലേക്ക് യാതൊരു ഫീസും കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ സമയമാണ് നിലവിൽ സെപ്റ്റംബർ പതിനാല് വരെയുള്ളത്. ഡിസംബർ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് വരെ ദീർഘിപ്പിച്ചിരിക്കുന്നത്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് ആധാർ കാർഡിൻ്റെ ദുരുപയോഗം വളരെ സജീവമായി തന്നെ നടക്കുന്നുണ്ട്. ആധാർ കാർഡ് വിവരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ബാങ്ക് തട്ടിപ്പ്, പണം നഷ്ടമാകൽ, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ, ഹാക്കിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ഇതിലൂടെ നടക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്തകൾ. അതുകൊണ്ട് തന്നെ വിവിധ കേന്ദ്രങ്ങളിൽ നിങ്ങൾ ആധാർ കാർഡിൻ്റെ പകർപ്പ് കൊടുക്കുന്ന സമയത്ത് മാസ്ക്ഡ് ആധാർ കാർഡ് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് സർക്കാർ അംഗീകൃത, അതായത് യു ഐ ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് പ്രിന്റ് ചെയ്തെടുക്കുന്ന ആധാർ കാർഡ് ആയതുകൊണ്ട് തന്നെ ആർക്കും തന്നെ ഇത് നിഷേധിക്കാൻ സാധിക്കില്ല. ആധാർ കാർഡ് നമ്പറിൻ്റെ ആദ്യ എട്ട് അക്ക നമ്പറുകൾ മാസ്ക് ചെയ്തുകൊണ്ടാണ് മാസ്ക്ഡ് ആധാർ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആധാർ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ആർക്കും തന്നെ നിങ്ങളെ ട്രേസ് ചെയ്യാനോ അതല്ലെങ്കിൽ നിങ്ങളുടെ രേഖകൾ ചോർത്താനോ ബാങ്ക് വിവരങ്ങൾ തട്ടിയെടുക്കാനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. മാസ്ക്ഡ് ആധാർ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് യു ഐ ഡി എയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെയാണ് ഇത് ചെയ്യേണ്ടത്. ഇതിൽ സർവീസസ് എന്ന് പറയുന്ന സെക്ഷനിൽ നിന്ന് നിങ്ങൾക്ക് മാസ്ക്ഡ് ആധാർ നിങ്ങളുടെ മൊബൈൽ നമ്പറും ആധാർ നമ്പറും നൽകി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഒ ടി പി അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് നിങ്ങൾക്ക് മാസ്ക്ഡ് ആധാർ ലഭിക്കുന്നത്. ഇത് ഒരു ലോക്ക്ഡ് പി ഡി എഫ് ഫോർമാറ്റിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇത് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പേരിൻ്റെ ആദ്യ നാലക്ഷരവും അതോടൊപ്പം തന്നെ ജനിച്ച വർഷവും കൊടുത്താൽ നിങ്ങൾക്കിത് ഓപ്പൺ ചെയ്ത് പ്രിൻ്റ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് ആധാർ കാർഡ് മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യാത്തവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇപ്പോൾ നിരവധി സർവീസുകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ആധാർ കാർഡ് മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യൽ നിർബന്ധമാണ്. നിങ്ങളുടെ ബാങ്ക് ഇടപാടുകൾ, റേഷൻ മസ്റ്ററിംഗ്, പെൻഷൻ മസ്റ്ററിംഗ്, കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട ഇ കെ വൈ സികൾ, അതോടൊപ്പം തന്നെ ഗ്യാസ് മസ്റ്ററിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം, ഇതൊക്കെ ചെയ്യണമെങ്കിൽ ആധാർ കാർഡ് മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ നിലവിൽ നിങ്ങളുടെ ആധാർ കാർഡ് മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ തൊട്ടടുത്ത അക്ഷയ കേന്ദ്രങ്ങളിലോ അതല്ലെങ്കിൽ ആധാർ സർവീസുകൾ ചെയ്യുന്ന ഇടങ്ങളിൽ പോയി നിങ്ങളുടെ വിരൽ അടയാളം പതിപ്പിച്ച് നിങ്ങളുടെ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കാത്തൊരു മൊബൈൽ നമ്പറാണ് ആധാർ കാർഡിൽ ഉള്ളത് എങ്കിൽ പോലും അത് നിങ്ങൾക്ക് ഈ സൗജന്യമായി ഡിസംബർ പതിനാല് വരെ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. ഈ അവസരം ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ആധാർ കാർഡ് കൈവശമുള്ള ആളുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.